പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് മുസ്ലിം ലീഗ് വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റി ഏർപ്പെടുത്തിയ ശിഹാബ് തങ്ങൾ പുരസ്കാര വിതരണ ചടങ്ങ് നടത്തി.
മുസ്ലിം ലീഗ് വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ചടങ്ങ് മുഹമ്മദ് റഷീദ് ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.കെ. മുഹമ്മദ് അലി അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എ. ഹാറൂൺ റഷീദ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ഒ.എഫ്. നഫീസ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president K A. Shoukath Ali, general secretary K S. Rahmatullah, M A. Sulaiman Maulavi, M M. Iqbal, A A. Muhammad Haris, Ashraf Pallipparambil എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. International Shotokan karate performance award ജേതാക്കളായ മുഹമ്മദ് സിനാൻ, ഫാത്തിമ സയാൻ എന്നിവർക്ക് ശിഹാബ് തങ്ങൾ സ്മാരക പുരസ്കാരങ്ങൾ നൽകി. സാമൂഹ്യ പ്രവർത്തകനായിരുന്ന വി.ആർ. ഹരിദാസൻ മാസ്റ്ററുടെ സ്മരണയ്ക്കായി കെ.ഐ. നൌഷാദിന് മാതൃകാ അധ്യാപകനുള്ള അവാർഡും സെലിൻ ജോസിന് ഗ്രാമീണ ഫോട്ടോഗ്രാഫി അവാർഡും ചടങ്ങിൽ വെച്ച് സമ്മാനിച്ചു.
ലോകത്തെ ചേരിചേരാ നയത്തിന് നേതൃത്വം നൽകിയ മഹാനായ പണ്ഡിറ്റ്ജിയുടെ നാടും നിർവികാരമായി നിൽക്കുന്നു എന്നത് ദുഃഖകരമാണ്. യുദ്ധം സമാധാനത്തിന് വേണ്ടിയുള്ളതല്ല. നാം യുദ്ധമുഖത്തുണ്ടായി മാസങ്ങൾക്ക് മുൻപ്. അനിവാര്യമായ യുദ്ധമായിരുന്നു അത്. നമ്മുടെ അതിർത്തി കടന്നു വന്ന് ഭർത്താവിനോടൊപ്പം അച്ഛനോടൊപ്പം വിനോദസഞ്ചാരത്തിലേർപ്പെട്ട ആളുകളോട് മാറി നിൽക്കുക, ഞങ്ങൾ അങ്ങോട്ട് നിറയൊഴിക്കുന്നു എന്ന് പറഞ്ഞ് കലിമ ചൊല്ലാൻ പറഞ്ഞ് കലിമ ചൊല്ലാത്തവരെ നിറയൊഴിക്കുന്ന ദുഷ്ടലാക്കുള്ള പാകിസ്ഥാന്റെ ഭീകരതയ്ക്കെതിരെ നാം പടപൊരുതി. അത് യുദ്ധം അനിവാര്യമായിരുന്നു. രാജ്യത്തിന്റെ അതിർത്തി കടന്നു വന്ന ഭീകരർ സൃഷ്ടിച്ചു വെച്ചത് ഒരു മഹാവിപത്താണെന്ന തിരിച്ചറിവാണ് നാം ശത്രു രാജ്യത്തെ കാപാലികരെ നാം നേരിടാനുള്ള കാരണം. മറിച്ച് ഫലസ്തീനിൽ അതല്ല, ഇറാനിൽ അതല്ല, രാജ്യത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ, ലോകത്തിന്റെ വ്യത്യസ്ത മേഖല അങ്ങനെയല്ല. അമേരിക്കയും ഇസ്രയേലും ലോകത്തെമ്പാടും അവർ തയ്യാറാക്കിയ സ്വയം പട്ടികയിലെ ശത്രു രാജ്യങ്ങളെന്ന് അവർ മുദ്ര കുത്തുന്നവരെ, അവർക്ക് നാളെ വെല്ലുവിളിയാകാമെന്ന് അവർ കരുതുന്നവരെ അവർ അമർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ ഭീകരർ ആരെന്ന് ചോദിച്ചാൽ പുതിയ ലോകക്രമത്തിലെ ഈ മക്കളുടെ മുമ്പിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ ഞാൻ പറയും, ലോകത്തെ ഏറ്റവും വലിയ ഭീകര രാജ്യം ഇസ്രയേലും അതിനോട് സഹായകരമായ നിലപാടെടുക്കുന്ന അമേരിക്കയുമാണ് എന്ന് പറയേണ്ടി വരും.